ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
അടൂരിലെ പ്രമുഖ ഭക്ഷണശാലകളിൽ നിന്നും ദിവസങ്ങളോളം പഴകിയ മാംസവും എണ്ണയും പിടിച്ചെടുത്തു. അടൂർ നഗരസഭ ആരോഗ്യ വിഭാഗം സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ നടത്തിയ രാത്രികാല പരിശോധനയിലാണ് പഴകിയ മാംസവും എണ്ണയും കണ്ടെത്തിയത്. അടൂർ ബൈപ്പാസിൽ പ്രവർത്തിക്കുന്ന കെ എഫ് സിയിൽ നിന്നും കാലാവധി കഴിഞ്ഞ ഒൻപത് പാക്കറ്റ് ചിക്കനാണ് കണ്ടെത്തിയത്. പഴക്കം ചെന്ന ഈ മാംസം വീണ്ടും ചൂടാക്കിയാണ് ഇവിടെ ആളുകൾക്ക് നൽകിയിരുന്നതെന്ന് ആരോഗ്യ വിഭാഗം കണ്ടെത്തി. ഒപ്പം തന്നെ ബൈപ്പാസിൽ പ്രവർത്തിക്കുന്ന ചിക്കിങ്സിൽ നിന്നും ആറ് ദിവസത്തോളം പഴക്കമുള്ള എണ്ണയും കണ്ടെത്തി. ഈ രണ്ട് സ്ഥാപനങ്ങൾക്കും പതിനായിരം രൂപ പിഴ ചുമത്തി. Star fast food, S N hotel, നാടൻ തട്ടുകട, തബാൻ, ബൂസ്റ്റർ ടീ എന്നിവിടങ്ങളിലെല്ലാം വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് അടുക്കളകൾ പ്രവർത്തിച്ചിരിക്കുന്നതെന്നും പരിശോധനയിൽ കണ്ടെത്തി. Adoor Tea and Snack, Ganapathi tea shop, Balaji hotel, Chokli cafe എന്നീ സ്ഥാപനങ്ങൾ പൊതു ഓടയിലേക്ക് മാലിന്യമൊഴുക്കി വിടുന്നതും പരിശോധനയിൽ കണ്ടെത്തി. ഇതിനും പിഴ ചുമത്തി. ക്ലീൻ സിറ്റി മാനേജർ സോങ് സുന്ദറിന്റെ നേതൃത്വത്തിൽ Senior Public Health Inspector S Sini, Public Health ഇൻസ്പെക്ടർമാരായ S Kavitha, mini മോൾ, മനോജ് കുമാർ, നഗരസഭാ ജീവനക്കാരൻ എൻ അഖിൽ എന്നിവരാണ് പരിശോധനാ സംഘത്തിൽ ഉണ്ടായിരുന്നത്. News desk, Adoor news.